പ്രതിഷേധിക്കാൻ പറയാൻ അവർക്കറിയാം. പക്ഷെ അവർ വെളിയിൽ ഇറങ്ങില്ല. പക്ഷെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംഘപരിവാറിന്റെ പ്രവർത്തകർ അങ്ങനെയല്ല. ഞങ്ങൾ ഒരു കാര്യത്തിൽ മുന്നിട്ടിറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ അവസാനം വരെ ഞങ്ങൾ പോകും. ഇതിൽ വിജയം കണ്ടിട്ടേ ഞങ്ങൾ മടങ്ങൂ. ഈ സ്വർണ്ണപ്പാളികൾ ആരാണ് കട്ടുണ്ടു പോയിട്ടുള്ളത്? അവരെ കൊണ്ട് സ്വർണ്ണപ്പാളികൾ തിരികെ വെക്കുക മാത്രമല്ല, അവരെ കൊണ്ട് ഇവിടത്തെ ഭക്തജനങ്ങൾക്ക് മുമ്പിൽ മാപ്പ് പറയിച്ച് ഞങ്ങൾ ഇരിക്കും.
സ്വർണ്ണക്കള്ള പിണറായി, സ്വർണ്ണക്കള്ള പിണറായി, രാജിവെക്കട പുറത്തു പോടാ, രാജിവെക്കട പുറത്തു പോടാ.
ജയ് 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 ഭാരത് മാതാ, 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 ജയ് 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 B J P, ജയ് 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 B J P. ചെമ്പാട് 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 ചെമ്പാട്, പാളികളെല്ലാം ചെമ്പാട്, പാളികളെല്ലാം ചെമ്പാട്, കട്ടുകൊണ്ട് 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 കട്ടുകൊണ്ട്, പിണറായി കൂട്ടരും കട്ടുകൊണ്ട്, പിണറായി കൂട്ടരും കട്ടുകൊണ്ട്, പിണറായി കൂട്ടരും കട്ടുകൊണ്ട്, പിണറായി കൂട്ടരും കട്ടുകൊണ്ട്. സ്വർണ്ണമെവിടെ, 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 സ്വർണ്ണമെവിടെ? പറയൂ പറയൂ സർക്കാരെ, പറയൂ പറയൂ സർക്കാരെ, പറയൂ പറയൂ പിണറായി, പറയൂ പറയൂ പിണറായി. ജയ് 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 ഭാരത് മാതാ, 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 ജയ് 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 B J P, ജയ് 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 B J P.
ആരാധ്യരായിട്ടുള്ള മൂന്ന് ജില്ലയുടെയും ജനറൽ സെക്രട്ടറിമാർ, ശ്രീ എം എസ് സമ്പൂർണ്ണ ഉൾപ്പെടെയുള്ള മുതിർന്ന കാര്യകർത്താക്കൾ, മേഖലാ ജനറൽ സെക്രട്ടറിമാർ, അതുപോലെ തന്നെ മേഖലാ ഭാരവാഹികൾ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പാർട്ടിയുടെയും മറ്റ് മോർച്ചകളുടെയും സമാരാധ്യരായിട്ടുള്ള നേതാക്കളെ, പ്രിയപ്പെട്ടവരെ, ഏവർക്കും എൻ്റെ സാദര നമസ്കാരം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ശബരിമലയെ സംബന്ധിച്ച് നിരവധിയായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ നടക്കുകയും അതിനെ തുടർന്ന് പലരെയും ജയിലിലടയ്ക്കുകയും പലർക്കും നേരെ നിരവധിയായിട്ടുള്ള കേസുകൾ ചുമത്തുകയും ചെയ്ത ഒരു കാലഘട്ടം കഴിഞ്ഞ് ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് ശബരിമലയിൽ നടന്നിട്ടുള്ള സ്വർണ്ണക്കൊള്ളയെ കുറിച്ച് പറയാനാണ്. എങ്ങനെയാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അവരുടെ ആശ്രയമായിട്ട് ഈ ഭഗവാന്മാരെയും ഭഗവതിയെയും അതുപോലെ തന്നെ മറ്റ് ഈശ്വരന്മാരെയും ഒക്കെ ആരാധിക്കുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. സാധാരണക്കാരന്റെ ആശ്വാസമായിട്ടുള്ള ഈ കേന്ദ്രങ്ങളിൽ പോലും തീവട്ടിക്കൊള്ള നടത്തിക്കൊണ്ട് ഇവിടുത്തെ ഈ ഭരണകൂടം സൂചിപ്പിക്കുന്നത് നിങ്ങൾക്കിവിടെ ഈ കേരളത്തിൽ ഒരാശ്രയം ഞങ്ങൾ നൽകാൻ പോകുന്നതല്ല എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിലുള്ള ഒരു മനോഭാവം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് ഇന്നാണ് അല്ലെങ്കിൽ ഇന്നലെയാണ് എന്ന് പറയാൻ സാധിക്കില്ല. കഴിഞ്ഞ കുറെ കാലങ്ങളായി ക്ഷേത്ര സ്വത്തുക്കൾ കൊള്ളയടിക്കുന്നതിനായി നിരവധിയായിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയവരാണ് ഈ ഇടതനും വലതിനും. അല്ലാതെ വലതിന്റെ ഭരണകാലത്ത് ഇത്തരത്തിലുള്ള ഒരു കൊള്ളയും നടന്നില്ല.
എന്ന് അവർക്ക് പറയാൻ സാധിക്കില്ല. നമുക്കറിയാം, ഗുരുവായൂരിൽ ഉൾപ്പെടെ ഇത്തരം ദേവസ്വങ്ങളില് എന്തൊക്കെയാണ് കൊള്ളരുതായ്മകൾ നടന്നിട്ടുള്ളത് എന്നുള്ളത്. പക്ഷെ ഇത് അതുക്കും മേലെയുള്ള ഒരു കൊള്ളയാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. ഇത്രയും അധികം നികൃഷ്ടമായിട്ടുള്ള കൊള്ള കൊള കൊള എന്ന് പറയുന്നത് അത് എവിടെയും നടക്കാൻ സാധിക്കാത്ത കൊള്ളയാണ്. ഒരു ഒരു രാജ്യത്തും ഇത്തരത്തിലൊരു കൊള്ളയെക്കുറിച്ച് ഒരു കൊള്ളക്കാരനും ചിന്തിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഇവിടെ കേരളത്തിലെ ഭരണകൂടം അത്തരത്തിലുള്ള കൊള്ളയെ അനുകൂലിക്കുന്നെന്ന് മാത്രമല്ല, കൊള്ളയും കൊലപാതകവും നടത്തുന്നവർക്ക് എല്ലാവിധ ആനുകൂല്യങ്ങളും നൽകിക്കൊണ്ട് അവരെയെല്ലാം ഇവിടെ വിലസാൻ വിട്ടിരിക്കുകയാണ്. ഇന്ന് വരെ നടക്കാത്ത സംഭവങ്ങൾ ഈ കേരളത്തിൽ നടക്കുന്നു എന്നുള്ളതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞ കുറെ കാലമായിട്ട് ഇവർക്ക് വിലസാനുള്ള എല്ലാ വളക്കൂറുമുള്ള മണ്ണായിട്ട് കേരളത്തെ മാറ്റി എന്നുള്ളതാണ്. ഇവിടെ പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ ഈ കഴിഞ്ഞ കാലത്താണ് ഭഗവതിയുടെ കിരീടം കാണാനില്ല എന്നുള്ള വസ്തുത അറിയുന്നത്. ഇപ്പോ അത് കണ്ടെത്തിയോ? പറയുന്നത് അത് ചെറിയ ഗ്രാമിന് പതിനഞ്ച് ഗ്രാമോ ഇരുപത് ഗ്രാമോ ഉള്ള ഒരു കിരീടം മാത്രമാണ്. നിങ്ങൾക്കത് പതിനഞ്ച് ഗ്രാമും ഇരുപത് ഗ്രാമുള്ള കിരീടമായിരിക്കാം. പക്ഷെ ഒരു ഭക്തനെ സംബന്ധിച്ച്, അത് സമർപ്പിക്കുന്നവരെ സംബന്ധിച്ച് അത് അമൂല്യ നിധിയാണ്. അവർ അവരുടെ അന്നന്നത്തെ അന്നത്തിൽ നിന്ന് മാറ്റിവെച്ചുകൊണ്ടാണ് അവരുടെ ആശ്രയമാകേണ്ട ദേവി ദേവന്മാരെ അവർ ഭജിക്കുന്നത്. എല്ലാ മതവിശ്വാസികളും അങ്ങനെ തന്നെയാ. അവരുടെ മതവികാരങ്ങളെ വ്രണപ്പെടുത്തുവാനാണ് ഇത്തരത്തിലുള്ള ഒരു ധാർഷ്ട്യവുമായിട്ട് ഇവിടുത്തെ ഭരണകൂടം മുന്നോട്ട് പോകുന്നത്. ഇതെല്ലാം കണ്ടില്ല കേട്ടില്ല നടിക്കുന്ന ഈ പോലീസ് ഏമാന്മാരോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ എത്രയാ കേസുകൾ ഇവിടുത്തെ ശബരിമല വിഷയത്തിൽ ഞങ്ങൾക്കൊക്കെ എതിരെ ചാർത്തിയത്? എന്ത് ധൈര്യമായിരുന്നു നിങ്ങൾക്കൊക്കെ അന്നത്തെ കാലത്ത് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ വീട്ടിൽ കയറിയിട്ട് അവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ? എവിടെ നിങ്ങളുടെ ചങ്കൂറ്റം? ഇപ്പോ ആർക്ക് പണയം വെച്ചിരിക്കുക നിങ്ങളുടെ ചങ്കൂറ്റം? ഇവിടുത്തെ ആൾക്കാർക്കറിയാം ആർക്കാണ് പണയം വെച്ചിരിക്കുന്നതെന്ന്. നിങ്ങളുടെ നട്ടെല്ലൊക്കെ പണയം വെച്ച്, എന്നോ പണയം വെച്ച് ഈ കാക്കിക്കുള്ളിൽ നിങ്ങൾ ഒളിച്ചിരിക്കുക. ഇതൊക്കെ ചോദ്യം ചെയ്യാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് നിങ്ങളുടെ വിചാരം. പക്ഷെ ഞങ്ങൾ എന്ന് പറഞ്ഞാൽ, ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറഞ്ഞാൽ കേരളീയരുടെ സ്വത്തായി, കേരളീയരുടെ പ്രതീക്ഷയാണ്, കേരളീയരുടെ ആശ്വാസമാണ്. അവരുടെ ഏത് വിഷയത്തിനും അവരോടൊപ്പം നിൽക്കാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് അവർക്കറിയാം. അതുകൊണ്ട് ഈ ഇത് ഈ ഒരു നമ്മുടെ പ്രതിഷേധ മാർച്ച് എന്ന് പറയുന്നത് ഒരു സൂചനയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ കണ്ടതാ ശബരിമല വിഷയത്തിൽ എത്രയോളം പ്രതിഷേധങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. കേസ് വരാൻ തുടങ്ങിയപ്പോ പല ഏമാന്മാരും മുങ്ങി. അവർക്കൊക്കെ വീടിന് അകത്തിരുന്ന് പ്രതിഷേധിക്കാൻ അറിയുള്ളൂ. ഞങ്ങളോട് പ്രതിഷേധിക്കാൻ പറയാൻ അവർക്കറിയാം. പക്ഷെ അവർ വെളിയിൽ ഇറങ്ങില്ല. പക്ഷെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംഘപരിവാറിന്റെ പ്രവർത്തകർ അങ്ങനെയല്ല. ഞങ്ങൾ ഒരു കാര്യത്തിൽ മുന്നിട്ടിറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ അവസാനം വരെ ഞങ്ങൾ പോകും. ഇതിൽ വിജയം കണ്ടിട്ട് ഞങ്ങൾ മടങ്ങും. ഈ സ്വർണ്ണപ്പാളികൾ ആരാണ് കട്ടുകൊണ്ട് പോയിട്ടുള്ളത്? അവരെ കൊണ്ട് സ്വർണ്ണപ്പാളികൾ തിരികെ വെക്കുക മാത്രമല്ല, അവരെ കൊണ്ട് ഇവിടത്തെ ഭക്തജനങ്ങൾക്ക് മുമ്പിൽ മാപ്പ് പറയിച്ച് ഞങ്ങൾ ഇരിക്കും. ഇത്തിരി ഉളുപ്പുണ്ടെങ്കിൽ, ഇത് പറയുന്നത് ഇവിടത്തെ പിണറായി വിജയനോടും ഇവിടത്തെ ദേവസ്വം മന്ത്രിയോട്, ഇത്തിരി ഉളുപ്പുണ്ടെങ്കിൽ ഒന്ന് രാജിവെച്ച ഒരു അന്വേഷണം നടത്താൻ പറ്റുമോ? അതിനതില്ലാന്ന് ഞങ്ങൾക്ക് പണ്ടേ അറിയാം. സ്വർണ്ണക്കള്ളക്കടത്ത് കാലത്ത് ഞങ്ങളും പറഞ്ഞതാ, നിങ്ങൾക്ക് ഇനിയെങ്കിലും ഇവിടെ നിന്ന് രാജിവെച്ചൂടെന്ന്. ഇപ്പൊ ഭഗവാന്റെ സ്വർണ്ണപ്പാളി കള്ളന്മാര് കട്ടുണ്ടുപോയി എന്ന് പറഞ്ഞാലും എനക്കറിയില്ല എന്ന് പറയാൻ മാത്രമേ ഇവിടത്തെ മുഖ്യമന്ത്രിയെ കൊള്ളൂ എന്നുള്ളത് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് എനക്കറിയില്ല എന്ന് പറഞ്ഞ് അവിടെ വീട്ടിലിരുന്നോണം, അല്ലാതെ ഭരിക്കാൻ വരരുത് എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. ഞങ്ങൾ അടിച്ചമർത്തി ജയിലിലടയ്ക്കാം, അതോടുകൂടി ഞങ്ങളെല്ലാം ഇല്ലാണ്ടാക്കാം, ഞങ്ങളുടെ പ്രതിഷേധം ഇല്ലാണ്ടാക്കാം എന്നാണെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല. ഇതൊരു തുടക്കം മാത്രമാ. നിങ്ങളെ കൊണ്ട് ഞങ്ങൾ മാപ്പ് പറയിക്കും, ഭക്തജനങ്ങളുടെ മുമ്പിൽ മാപ്പ് പറഞ്ഞേയിരിക്കും നിങ്ങള്. അല്ലാതെ ഭക്തജന സംഗമം നടത്തി കോടികൾ മുക്കാൻ വേണ്ടിയിട്ട് ഒരു അയ്യപ്പ സംഗമം നടത്തിയ നിങ്ങളുടെ ഇത്തരത്തിലുള്ള കൊള്ളരുതായ്മകളെ ഞങ്ങള് ഇവിടുത്തെ കേരളത്തിൽ ഇനിയും വെച്ച് പൊറുപ്പിക്കുമെന്ന് നിങ്ങൾ ആരും കരുതണ്ട എന്നുള്ളതാണ് ഇവിടുത്തെ ഭരണകൂടത്തിനോടും അതിനെ ഒത്താശ ചെയ്യുന്ന ഇവിടുത്തെ കോൺഗ്രസുകാരോടും പറയാനുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളേവരും ശ്രവിക്കാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ ആരാധ്യനായിട്ടുള്ള ഉദ്ഘാടകൻ സി കെ പി ഇവിടെ ഉണ്ട്. ഒരു കാര്യം ഇവിടെ ഉറപ്പിച്ചു പറയാം, ഈ നോർത്ത് ജില്ലയുടെയും സൗത്ത് ജില്ലയുടെയും സിറ്റി ജില്ലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ സമരത്തിൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയുക, ഭാരതീയ ജനതാ പാർട്ടി മുന്നിട്ടിറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ അവസാനം വരെ പോയിരിക്കും. ഞങ്ങൾ ഇവരോട് എന്താണ് ആഗ്രഹിക്കുന്നത്, അത് ഭക്തജനങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്, അതിവിടെ ചെയ്യിപ്പിച്ചിരിക്കും എന്ന് കൂടി പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ ആരാധ്യനായിട്ടുള്ള സി കെ പിയെ ഉദ്ഘാടനത്തിനായി ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.